നൂറ്റിമുപ്പത് വർഷങ്ങൾക്ക് മുൻപുള്ള ചരിത്രമാണ്. ബ്രിട്ടീഷുകാർ പാട്ടത്തിനെടുത്ത മൂന്നാർ മലകളിൽ തോട്ടവ്യവസായം ചുവടുറപ്പിക്കുന്നതേയുള്ളൂ. അന്നൊക്കെ ഇവിടെ എത്തണമെങ്കിൽ ബോഡിനായ്ക്കന്നൂരിൽ നിന്നും രണ്ട് മൂന്ന് ദിവസം മല കയറി നടക്കണം. അങ്ങനെയൊരു ദിവസമാണ് മൂന്നാറിലെ തോട്ടം മാനേജർമാരിൽ ഒരാളായ Henry Mansfield Knight ഇംഗ്ലണ്ടിൽ നിന്നും വിവാഹം കഴിഞ്ഞ് ഈ മലമുകളിലെത്തുന്നത്. Eleanor Isabel May എന്ന ഇരുപത്തിനാലുകാരിയായ നവവധുവും ഒപ്പമുണ്ടായിരുന്നു. നല്ല തണുപ്പും മഞ്ഞും മലകളും കാടും പുഴയുമെല്ലാമുള്ള മൂന്നാറിനെ എലേനറിന് ആദ്യ ദിവസം തന്നെ ഇഷ്ടമായി. എന്നാൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഡിസംബർ പതിനാറാം തീയതി ഇവിടെത്തിയ എലേനർ ഒരാഴ്ച ആയപ്പോഴേക്കും, അതായത് ഡിസംബർ ഇരുപത്തിമൂന്നിന് അർദ്ധരാത്രി കോളറ പിടിപെട്ട് മരിച്ചു. എലേനറിന്റെ ആഗ്രഹപ്രകാരം അവളേറെ ഇഷ്ടപ്പെട്ടിരുന്ന പഴയ മൂന്നാറിലെ ഈ കുന്നിൻ ചെരുവിലാണ് ഹെൻറി അവൾക്ക് വേണ്ടി കല്ലറയൊരുക്കിയത്. കാട്ടാനകൾ നശിപ്പിക്കാതിരിക്കാൻ ശവകുടീരത്തിനു ചുറ്റും ആഴമുള്ള കിടങ്ങും തീർത്തു. ഒരു വർഷം തികയും മുൻപേ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് നവംബർ രണ്ടാം തീയതി എലേനറിന് കൂട്ടായി ഒരു നാലര വയസ്സുകാരൻ കൂടി ഈ കുന്നിൻ ചെരുവിൽ അന്തിയുറങ്ങാനെത്തി. മൂന്നാറിന്റെ വികസനത്തിൽ ഏറെ സംഭാവന നൽകിയ ഇംഗ്ലീഷുകാരനായ ടോബി മാർട്ടിന്റെ മകനെയാണ് കുതിരപ്പുറത്തു നിന്നും വീണു മരിച്ചപ്പോൾ ഇവിടെ സംസ്കരിച്ചത്. മൂന്നാറിൽ ആദ്യ തോട്ടം സ്ഥാപിച്ച ജർമ്മൻ പ്രഭുവായ ഓട്ടോ വോൺ റോസൻബർഗ് ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ന്യൂമോണിയ ബാധിച്ച് മരിച്ചപ്പോഴും ഇവിടെ തന്നെ സംസ്കരിച്ചു. ക്രമേണ മൂന്നാർ മലകളിൽ മരണമടയുന്ന ഇംഗ്ലീഷുകാരുടെ സെമിത്തേരിയായി ഇവിടം മാറി. പിന്നെയും വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് സെമിത്തേരിയോട് ചേർന്ന് ഇന്ന് കാണുന്ന Munnar C S I പള്ളിയുടെ നിർമ്മാണം ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തയ്യാറാക്കിയ ശവമടക്ക് രജിസ്റ്ററിലെ ആദ്യ പേരുകാരി എലേനറായിരുന്നു. അങ്ങനെ പള്ളിക്ക് മുൻപേ സെമിത്തേരി ഉണ്ടാകാനുള്ള കാരണക്കാരിയും എലേനറാണ്. ഹെൻറിയുടെയും എലേനറിന്റെയും ചിത്രങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും അവരുടെ പ്രണയത്തിന്റെ നിത്യസ്മാരകമെന്ന പോലെ നിർമ്മിക്കപ്പെട്ട സ്കോട്ടിഷ് മാതൃകയിലുള്ള ഈ ദേവാലയം കാണാൻ ഇപ്പോഴും നിരവധി പേരെത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണമെന്നും Kerala narratives എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.